അഭിനവ്
അതെ.
ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ലോജിസ്റ്റിക്സിന് പഠിക്കുന്നു. വല്ലച്ചിറ പഞ്ചായത്തിൻ്റെ 62-ാം ഓണാഘോഷമാണ് ഈ വർഷം നടക്കുന്നത്.
ഉം.
കേരളത്തിൽ ഏക ഒരു പഞ്ചായത്തിലാണ് ഇത്രയും വർഷങ്ങളായിട്ട് ഒരു മുടക്കുമില്ലാതെ, കൊറോണ കാലത്ത് മാത്രമാണ് 2 വർഷം നടക്കാതെ പോയത്, അല്ലാതെ ഇത്രയും വർഷമായിട്ട് കലാ കായിക സാഹിത്യ മത്സരങ്ങൾ നടക്കുന്ന ഏക പഞ്ചായത്ത്.
ഉം.
ഇതിലൂടെ ഒരുപാട് പ്രതിഭകളെ വാർത്തെടുക്കാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ വിജയം.
അതെ
ഇവിടെ ഞങ്ങൾ അഭിനവിനെ പരിചയപ്പെടുത്തുന്നു. അഭിനവ് 10-ാം വയസ്സ് മുതൽ കായിക മത്സരങ്ങളിൽ തുടർച്ചയായി ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നൊരു വ്യക്തിയാണ്.
അതെ.
2020 ദീർഘദൂര ഓട്ട മത്സരം മാരത്തോൺ എന്ന് പറയുന്നത് ഏകദേശം 10 കിലോമീറ്ററിനടുത്ത് വരുന്ന ഒരു ദീർഘദൂര ഓട്ട മത്സരമാണ്. ആ ഓട്ട മത്സരത്തിൽ 2020 ഒന്നാം സ്ഥാനം നേടുകയും അതിനുശേഷം
2023-ലാണ് ഒന്നാം സ്ഥാനം.
2023 ഒന്നാം സ്ഥാനം നേടുകയും 2024 തേർഡ് പ്രൈസ് നേടുകയും 2024 ഓടിയില്ല, 2025 ഇപ്പോൾ വളരെ ദീർഘദൂര ഓട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നതിന് വേണ്ടി കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഈ 2024-ൽ ഓടിയില്ല, വിശ്രമം.
നമുക്ക് ഈ മാരത്തോൺ മത്സരത്തെക്കുറിച്ചും അഭിനവിൻ്റെ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നതിൻ്റെ പ്രാക്ടീസിനെ കുറിച്ചും ഒന്ന് പരിചയപ്പെടാം. അഭിനവ് സംസാരിച്ചോളൂ.
ഇപ്പോൾ നമ്മുടെ ദീർഘദൂരം വല്ലച്ചിറ പഞ്ചായത്തിൽ നിലവിൽ 62 കൊല്ലമായിട്ട് നടന്നു വരുന്ന ഒരു മത്സരമാണ്. ഇപ്പോൾ കലാപരമായിട്ട് കായികപരമായിട്ടും കുറേ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. നിരവധി മത്സരങ്ങൾ നമ്മൾ നടന്നു വരുന്നുണ്ട്. പക്ഷേ മാരത്തോൺ, അതായത് ദീർഘദൂരോട്ട മത്സരം നമ്മളിപ്പോൾ തുടങ്ങി വരുമ്പോൾ നമ്മുടെ നാട്ടിലായാലും ഇപ്പോൾ പുറത്ത് ഇഷ്ടംപോലെ ആൾക്കാർ കാണാൻ നിൽക്കും. നമുക്കൊരു ഊർജ്ജം, വാശിയേറിയ ഒരു മത്സരമാണ് എല്ലാ കൊല്ലവുമായിട്ട് നടന്നു വരുന്നത് വല്ലച്ചിറ പഞ്ചായത്തിൽ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു നാലാമത്തെ കൊല്ലമാണ് ഇത് ഓടാൻ പോണത്. 3 കൊല്ലം ഓടി, 3 കൊല്ലം സമ്മാനം, അതായത് പ്രൈസിക്കുണ്ട്. നമ്മൾ ഒരു 62-ാം കൊല്ലം ആണ് നമ്മൾ ഈ കൊല്ലം ഓടാൻ പോണത്. നമുക്ക് എന്താ, നമ്മളിപ്പോൾ എൻ്റെ കഴിവിന് പരമാവധി ഞാൻ പ്രയത്നിക്കും മത്സരത്തിൽ നിന്ന് ഒരു സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പ്രാക്ടീസ് ചെയ്യുമ്പോഴായാലും. പക്ഷെ നമ്മളതൊക്കെ തരണം ചെയ്ത് ദേ ഇന്നാണ് ദീർഘദൂര ഓട്ട മത്സരം നടക്കാൻ പോണത്. അപ്പോൾ നമ്മൾ എന്നോട് പറ്റുന്ന പോലെ ഞാൻ ട്രൈ ചെയ്യും വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട്. അത്രേ ഉള്ളൂ.
മത്സരത്തിൽ തോൽവി ജയത്തിൽ വല്ല
ഇല്ലില്ല, തോൽവിയല്ല, നമ്മൾ പങ്കെടുക്കുക, നമ്മളെ കൊണ്ട് ഫിനിഷ് ചെയ്യുക, അതാണ് ഉദ്ദേശിക്കണുള്ളൂ. പക്ഷെ മത്സരം പ്രൈസ് എടുക്കുക, സമ്മാനം കിട്ടുക, അതൊക്കെ ഓരോരുത്തരുടെ കഴിവ്, ആ സമയത്തുള്ള സാഹചര്യം അതുപോലെയൊക്കെ ഇരിക്കും.
ഇത്തരം കായിക ഇനത്തോട് അല്ലെങ്കിൽ ഈ വിനോദത്തോട് ഇങ്ങനൊരു അഭിവാഞ്ച ഉണ്ടാവാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ?
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ക്ലബ്ബുകളായിട്ട് മത്സരിച്ച് വരുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, ഓടി നോക്കണം. എല്ലാവരും നമ്മൾ ചെറുപ്പം തൊട്ട് കാണുന്ന ഒരു മത്സരമാണ് ദീർഘദൂരം. നമ്മൾ ചെറുപ്പത്തിൽ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുമ്പോൾ ആൾക്കാർ ഓടി വരും, നമുക്കൊരു ഇൻട്രസ്റ്റാണ്, നമുക്ക് എന്തെങ്കിലും ഓടാൻ പറ്റുമോ. അങ്ങനെയാണ് ഞാൻ 16-ാം വയസ്സിൽ ആദ്യമായിട്ട് ഓടുന്നത്. ആ ഓടിയ കൊല്ലം മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ പറ്റി. പിന്നെ അടുത്ത കൊല്ലം ഓടി, അത് മൂന്നാം സ്ഥാനം ഓടി. പിന്നത്തെ കൊല്ലത്തേക്കാണ് ഞാൻ 60-ാം കൊല്ലം, അതായത് ഈ 2 കൊല്ലം മുന്നേ, കഴിഞ്ഞ കൊല്ലം ഓടിയില്ല, 60-ാം കൊല്ലം ഞാൻ പ്രൈസിലേക്ക് വന്നത് ഒന്നാം സ്ഥാനത്തിലേക്ക്. ഇതിപ്പോൾ നാലാമത്തെ കൊല്ലമാണ് ഓടാൻ പോണത്. എന്താവും ഞാൻ എൻ്റെ പരിസരം
ഇതിൻ്റെ ബാക്കിൽ വല്ല ഒരു പ്രചോദനം
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത ആൾക്കാർ, വീട്ടുകാർ, കൂട്ടുകാർ, അങ്ങനെയുള്ളവരൊക്കെ.
ഒരു ഗുരുസ്ഥാനത്താരെങ്കിലും പറയാൻ
ഗുരുസ്ഥാനത്തെന്ന് വെച്ചാൽ ഇപ്പം ചേട്ടന്മാർ തന്നെ, ചേട്ടന്മാരും പിന്നെ വീടിൻ്റെ അടുത്ത ആൾക്കാരും അങ്ങനെ കൂടിയിട്ട് തന്നെ, അതല്ലാണ്ട് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരൊന്നും ഉണ്ടായില്ല.
ഏത് ക്ലബിന് വേണ്ടിയിട്ടാണ്?
ഞാൻ കിരൺ കലാവേദിക്ക് വേണ്ടിയിട്ടാണ് ഓടിയിരുന്നത് ഇപ്രാവശ്യം. അതന്നെ അവിടെ തന്നെ ക്ലബ്ബ് ഇറങ്ങണ്, കോമ്പാറയുടെ പേരിലാണ് ഇറങ്ങണത്.
ആ.
അവിടെ ആൾക്കാർ തന്നെ കൂടിയിട്ട്.
ഇതിൻ്റെ അത്യാ.